ഗ്ലാസ് ജനലിൽ കൂടി പെയ്തിറങ്ങുന്ന മഴത്തുള്ളിക്കൊപ്പം വിരലോടിച്ച് കളിച്ചുകൊണ്ടേയിരുന്നു. I love you. പുറകിൽ നിന്നും ചുറ്റി പിടിച്ചുകൊണ്ട് കാതിൽ ചുംബിച്ചുകൊണ്ട് ആവേശത്തോടെ അലൻ പറഞ്ഞു. പക്ഷേ ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ല അലൻ. ഒരു ദീർഘനിശ്വാസത്തിനുമപ്പുറം മറുപടി നൽകി. എന്തിനോ വേണ്ടി പരതി നടന്ന അലൻ്റെ വിരൽ ചലനമറ്റ് നിന്നു. I love you Diya. എന്നോട് മത്സരിക്കും വിധം പ്രണയാതുരമായി പിന്നെയും പറഞ്ഞു. ഇല്ല അലൻ, ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ല. എനിക്കൊരു കുഞ്ഞ് വേണം. അതിനുവേണ്ടി അതിനുവേണ്ടി മാത്രമാണിത്. എന്നിൽ നിന്നകന്ന് കട്ടിൽ തലക്ക് കൈയൂന്നിരുന്ന് അവന് തോളിൽ കൈവച്ച് അവനോട് ചേർന്നിരുന്നു. അലൻ, എനിക്ക് പ്രണയത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളേറെയായി. ഒന്നിനേക്കാൾ മികച്ച മറ്റൊന്നിനെ കാണുമ്പോൾ ഇല്ലാതാവുന്നതാണ് ഈ പ്രണയം. I really hate that word. ഒരു കുഞ്ഞ്, അതിൽ കൂടുതലൊന്നും ഞാൻ നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. അലൻ, നീ സുന്ദരനാണ്. മിണ്ടാതിരുന്ന അവൻ്റെ മുഖത്ത് വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. വിരലുകൾ തട്ടിമാറ്റി അവനരികിൽ ചേർന്ന് തന്നെ ഇരുന്നു. But I love you. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ചേർത്ത് പിടിച്ചു അലൻ പ്രണയത്തോടെ പറഞ്ഞു. മറുപടിക്കുള്ള സമയം നൽകാതെ അവൻ പടർന്നു കയറി. സിരകളിൽ വികാരം പടരുന്നതറിഞ്ഞു. അലൻ എഴുന്നേൽക്ക്, ദേ നിനക്കിഷ്ടപ്പെട്ട ഏലക്കയിട്ട ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന അലനെ കുലുക്കി വിളിച്ചു. Good morning dear. കണ്ണുപോലും തുറക്കാതെ ഉറക്കസടവിൽ അതും പറഞ്ഞ് മടിയിലേക്ക് നിരങ്ങിക്കിടന്നു. ഇടുപ്പിൽ കൂടി കൈകൾ ചുറ്റി വയറിൽ മുഖമമർത്തി കിടന്നു. എന്നിട്ട് ഊർന്നു പോയ പുതപ്പ് ദേഹത്തേക്ക് വലിച്ചിട്ടു. I love you Diya. എഴുന്നേറ്റ് ചായ കുടിക്ക്, നിനക്ക് പോവണ്ടേ? അവന് കിടക്കയിലേക്ക് തള്ളിയിട്ടുണ്ടോ പറഞ്ഞു. കോളിംഗ് ബെല്ലിട്ട് ഡോർ തുറന്നപ്പോൾ വലിയ ബാഗും പിടിച്ച് ചിരിച്ചുകൊണ്ട് അലൻ നിൽക്കുന്നു. അലൻ, നീ എന്താ ഇവിടെ? ഇതെന്താ ബാഗൊക്കെ? മാറി. അതും പറഞ്ഞ ആ വലിയ ബാഗുമായി റൂമിലേക്ക് നടന്നു. അലൻ, നീ ഇത് എന്ത് ഭാവിച്ചാ? നമ്മൾ തമ്മിൽ എല്ലാ ഡീലിങ്സ് അന്ന് കഴിഞ്ഞല്ലേ? ഇത് ഇവിടെ വെക്കാം അല്ലേ? ആ, ഇത് ഇവിടെ വെക്കും. ആ, ഇവിടെ വെക്കാം. ഇത് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാതെ ബാഗ് തുറന്ന് ഓരോ സാധനങ്ങൾ റൂമിൽ വെക്കുകയാണ്. ഇടയ്ക്ക് താടിയിൽ വിരലുരച്ചുകൊണ്ട് ആലോചിക്കുന്നു. അലൻ, നിന്നോട് ഞാൻ ചോദിച്ച് നീ ഇത് എന്ത് ഭാവിച്ചാ? കൺഫേം ചെയ്തോ? ഡോക്ടർ എന്ത് പറഞ്ഞു? വലിച്ചടുപ്പിച്ച് വയറിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അത് നിന്നെ ബാധിക്കുന്നതല്ല, നീ വേഗം പോവാൻ നോക്ക്. അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഡേ, ഗർഭിണികളിങ്ങനെ ദേഷ്യപ്പെടരുത്, നമ്മുടെ കുഞ്ഞിനെയാണത് ബാധിക്കുക. ഒരു കൂസലുമില്ലാതെ കട്ടിൽ കാലുമേ കാല് വെച്ചിരുന്നുകൊണ്ട് പറഞ്ഞു. ഇതെൻ്റെ മാത്രം കുഞ്ഞാലൻ, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അവനോട് അവൾ തോൽക്കാൻ തയ്യാറില്ലായിരുന്നു. ആ പറഞ്ഞ കണക്കിലൊരു തെറ്റുണ്ടല്ലോ ദിയ. എൻ്റെ പകുതിയും നിന്റെ പകുതിയും ചേർന്നാണ് നിന്റെ വയറ്റിലുള്ള കുഞ്ഞ്. അതായത് നമ്മുടെ കുഞ്ഞ് നിന്നെ പോലെ തന്നെ എനിക്ക് അവകാശമുള്ളതാ. പക്ഷെ നീ പേടിക്കണ്ട, ഒരിക്കലും അവകാശം പറഞ്ഞാൽ വരില്ല. ഈ സമയത്ത് ഒരു കുഞ്ഞിന് അമ്മയെപ്പോലെ തന്നെ ആവശ്യമാണ് അച്ഛൻ്റെ സാമീപ്യം. നമ്മുടെ കുഞ്ഞിനെ ഞാൻ കയ്യിൽ വാങ്ങുന്നവരെ ഞാനിവിടെ ഉണ്ടാവും. ഇത് നമ്മൾ തമ്മിലുള്ള പുതിയ എഗ്രിമെൻറ്റ്. എതിർക്കാൻ നിൽക്കണ്ട, എതിർത്തിട്ട് കാര്യമില്ല, നിനക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല. അതും പറഞ്ഞ് ടവലും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ആ പിന്നെ ഞാൻ കുളിച്ചു വരുമ്പോഴേക്കും ചായ എടുത്ത് വെച്ചേക്ക്. ഡോർ ഒന്നുകൂടി തുറന്ന് അത് പറഞ്ഞ് പിന്നെയും ഡോറടച്ചു.
ഇതാ ചായ. ചായക്കപ്പ് വാങ്ങി ടേബിൾ വെച്ച്. I love you. ചായക്കപ്പ് എടുത്ത് തിരിച്ചിറക്കുമ്പോഴേക്കും ചുറ്റിപ്പിടിച്ച് വയറിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. അലൻ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല നിന്നെ ഞാൻ പ്രണയിക്കുന്നില്ല എന്ന്. അതിന് നിന്നോടാരാ പറഞ്ഞു? നിന്നോട് നിങ്ങൾ പറയുന്ന ഐസ് കട്ടൊക്കെ പെയിന്റ് അടിക്കുന്ന ഒരുപോലെയാണെന്ന് എനിക്കറിയാം. ഇത് ഞാൻ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞ. വീണ്ടും വയറിൽ ഉമ്മ വെച്ച്. എന്തായാലും ശരി, ഈ കെട്ടിപ്പിടുത്ത ഉമ്മക്കൊന്നും പറ്റില്ല, അതൊന്നും എഗ്രിമെന്റിലില്ല. അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞ് അലൻ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. വയറി തൊടാതെയും ഉമ്മ വെക്കാതെയും എൻ്റെ കുഞ്ഞെൻ്റെ സാമീപ്യം എങ്ങനെ അറിയും? അതൊന്നും നീ പറഞ്ഞ എഗ്രിമെന്റിലില്ല. നീ പറഞ്ഞ ഞാൻ പ്രസവിക്കും വരെ ഇവിടെ ഉണ്ടാവുന്നതാണ്. അവനെ ജയിക്കാനായി അവൾ പറഞ്ഞു. അതൊക്കെ ഇംപ്ലൈഡ് ആണ് ദിയ. മോശം. പിറുപിറുത്തോണ്ട് റൂമിലേക്ക് തിരിഞ്ഞടക്കവേ ഒരു തോന്നലിൽ തിരിഞ്ഞു നോക്കി. മീശ കടിച്ചു പിടിച്ചിരിക്കുന്ന അവനെ കണ്ടതും കൂർപ്പിച്ച് നോക്കി. എൻ്റെ പൊന്നല്ലേ, എനിക്ക് എന്തിഷ്ടമാണെന്നോ നിന്നെ. നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിക്കുന്നേ. അലൻ വയറിൽ തലവെച്ച് അവനത് പറയുന്ന ദേഷ്യത്തിൽ അവൾ വിളിച്ചു. എന്താടി ഞങ്ങൾ അപ്പനും മോനും കൂടി സംസാരിക്കുന്നിടത്ത് നിനക്കെന്താ കാര്യം? മിണ്ടാതിരുന്ന അവിടെ. വയറിൽ നിന്ന് മുഖമുയർത്തി ദേഷ്യത്തിൽ തിരിച്ചു പറഞ്ഞു. എനിക്കുറങ്ങണം. അതിന് ഞാനെന്ത് വേണം? നിന്നെ താരാട്ടുപാടി ഉറക്കണോ? അതേ വേഗത്തിൽ അവൻ തിരിച്ചടിച്ചു. നീ ഇങ്ങനെ ഒച്ച വെച്ച് ഞാനിങ്ങനെ ഉറങ്ങും. തിരിച്ചൊന്നും പറയാതെ വയറിലേക്ക് മുഖം കൊണ്ടുപോയി. നിനക്ക് നിന്റെ അമ്മയുടെ സ്വഭാവം ഇരിക്കുവാടാ. എൻ്റെ കുഞ്ഞ് എന്നെ പോലെ ആയാൽ മതി കേട്ടോ. നമുക്ക് നാളെ സംസാരിക്കാം. അമ്മക്ക് ഉറങ്ങണം പോലും. വയറിൽ മൃദുവായി ഉമ്മ വെച്ചു. അലൻ്റെ ശബ്ദത്തിനനുസരിച്ച് വയറ്റിൽ നിന്ന് കുഞ്ഞും പ്രതികരിച്ച് തുടങ്ങിയിരുന്നു. അലൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉള്ളിൽ കിടന്ന് ചവിട്ടി മെതിക്കാൻ തുടങ്ങും. അലൻ്റെ മോളിപ്പാട്ടിന് പോലും പ്രതികരിക്കും. രാത്രിയിൽ അവൻ്റെ താരാട്ട് കേട്ടാണ് ഉറക്കം. എന്തു പറ്റി ദിയ? കാല് വേദനിക്കുന്നു അലൻ. ഞാൻ തടവിത്തരാം. വേണ്ട അലൻ, മാറിക്കോളൂ. അവൻ കാലുകൾ തടവാൻ നോക്കിയതും അവൾ കാല് വലിക്കാൻ നോക്കി. പക്ഷെ അവൻ വിട്ടില്ല. കാല് പിടിച്ച് തടവാൻ തുടങ്ങി. മതിയലൻ, വേദന കുറവുണ്ട്. ചില സമ്മതിച്ചു തരലുകൾ ഒരു തോൽവിയല്ല ദിയ. അത് നീ എപ്പോഴാണ് മനസ്സിലാക്കുക? ഞാൻ പറഞ്ഞ് കേൾക്കാതെ കാല് തടവിക്കൊണ്ടിരുന്നവൻ അവൻ്റെ വിരലിൻ്റെ മാന്ത്രികതയിൽ കണ്ണുകൾ താനേ അടയുമ്പോൾ കാൽവിരലുകളിൽ അലൻ്റെ ചുണ്ടുകൾ അമരുന്നതറിഞ്ഞ് നെറുകയിലും വയറിലും അവൻ്റെ പ്രണയം പതിയുന്നത് സ്വപ്നത്തിലെന്ന പോലെ അറിയുന്നുണ്ടായിരുന്നു. രണ്ടു ദിവസം എന്ന് പറഞ്ഞ് അവൻ്റെ സഹയാത്രികയായ ക്യാമറ തൂക്കിപ്പോയിട്ട് മൂന്ന് ദിവസമായി. അവൻ്റെ പഴഞ്ച സ്കൂട്ടറിൻ്റെ കടകട ശബ്ദത്തിന് കാതോർത്തിരുന്നു. അവൻ്റെ ശബ്ദം കേൾക്കാത്തതിനാൽ ഉള്ളിലൊരാൾ പ്രതിഷേധം തുടങ്ങി. ഇത്രയും നാൾ നിന്നെ കാണാതെ എങ്ങനെയാ നിന്നെന്നറിയോ? Really miss you. വന്നപാടാലും മുട്ടൂത്തിയിരുന്ന് വയറിൽ ചുറ്റിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. പോയി കുളിക്കലൻ, വിയർപ്പ് നാറിയിട്ട് വയ്യ. പോകുമ്പിട്ട ഷർട്ടല്ലേ, ഒന്ന് ഡ്രസ്സ് മാറുകൂടി ചെയ്തിട്ടില്ല. ഞാൻ കാട്ടിലേക്കാ പോയത്, നിന്നെ പോലെ എ സി ക്യാബിൽ ഇരിക്കുമല്ല. പിന്നെയും വയറിൽ ഉമ്മ വെച്ചുകൊണ്ടേയിരുന്നു. നീ എന്നെയും കാത്ത് നിൽക്കുകയായിരുന്നല്ലേ? ഇത്ര നാൾ നിന്നെ കാണാതെ എങ്ങനെ പിടിച്ചു നിന്നെന്ന് എനിക്കറിയില്ല. ഓടി വരികയായിരുന്നു. എല്ലാം വലിച്ചെറിഞ്ഞ് വന്നാലൊന്നും കൂടി തോന്നിപ്പോയി.
ഒരു കള്ളനോട്ടത്തോടെ വയറിൽ മുഖം അമർത്തിക്കൊണ്ടവൻ പറഞ്ഞു. അലൻ, നീ ഇങ്ങനെ അലറി വിളിക്കില്ലേ? നീ ഇങ്ങനെ ഒച്ചയിടുമ്പോൾ കുഞ്ഞ് ചവിട്ടുന്ന എന്നെയാ. കുഞ്ഞ് ചവിട്ടിയ വയറിന്റെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എൻ്റെ കുഞ്ഞൻ ധൈര്യമായിട്ട് ചവിട്ടിക്കോട്ടോ, അല്ലെങ്കിൽ ഇവൾക്കൊരു തൊഴിയുടെ കുറവുണ്ട്. പിന്നെയും കഥ പറയാൻ തുടങ്ങി. ആ പറച്ചിൽ കേട്ട് ചിരി വന്നെങ്കിലും കടിച്ചമർത്തി. കുഞ്ഞിനോടായി പറയുന്നതിൽ പലതും എന്നോടാണെന്ന് എനിക്കറിയാം. ബെഡിൽ കിടന്ന് ഉറങ്ങിക്കിടന്ന കുഞ്ഞിൻ്റെ കൈ പിടിച്ച് ഓരോന്ന് പറഞ്ഞ് കൊഞ്ചുകയാണ് അലൻ. അനുഭവിച്ച വേദനയുടെ തളർച്ചയിൽ അത് നോക്കിക്കിടന്നു. ഇതുവരെ എന്നെ ഒന്ന് നോക്കുകകൂടി ചെയ്തിട്ടില്ല. അലൻ, മോനെ ഉറങ്ങുമല്ലേ? എന്തിനാ ശല്യം ചെയ്യുന്നത്? അല്ലെങ്കിൽ നീ പറയുന്നൊന്നും ഇപ്പൊ മോന് മനസ്സിലാവില്ല. അവൻ ഇതുവരെ എന്നെ നോക്കുകൂടി ചെയ്യാത്തതിൻ്റെ വേദനയും ആ സ്വരത്തിലുണ്ടായിരുന്നു. ഒരുപാട് വേദനിച്ചോ എന്നെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ? അവനും കുഞ്ഞും മാത്രമായ ലോകം പോലെ, എനിക്ക് സ്ഥാനമില്ലാത്ത പോലെ. എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്തവരോട് സംസാരിച്ചാലേ ശീല, അതുകൊണ്ട് കുഴപ്പമില്ല. കുഞ്ഞിനെ നോക്കി തന്നെ മറുപടി പറഞ്ഞു. ഡിസ്ചാർജായ നിങ്ങളെ വീട്ടിലാക്കിയിട്ട് ഞാൻ വീട്ടിൽ പോകും. അമ്മച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പെണ്ണ് കാണലുണ്ട്. ഒരു പെണ്ണിൻ്റെ പുറകെ നടന്ന് ചെരുപ്പ് തേച്ച് മതിയായി. അലൻ പൊയ്ക്കോ, ഡിസ്ചാർജ് ആകുന്നവരെ നിൽക്കണമെന്നില്ല. എഗ്രിമെന്റ് ടൈം ഇന്നേക്ക് തീർന്നില്ല. വാശിയോടെ പറഞ്ഞു. എനിക്കൊരു കാര്യം പകുതിക്കിട്ട് പോകുന്ന ശീലമല്ല, പൂർത്തിയാക്കിയ ശീലം. അലൻ പോയിട്ട് ആഴ്ചകളായി. എന്നത്തെയും പോലെ അവൻ്റെ പഴഞ്ചൻ സ്കൂട്ടറിൻ്റെ കടകട ശബ്ദം കേൾക്കുന്ന പോലെ തോന്നി. അത് വെറും തോന്നൽ മാത്രമാണെന്നുള്ളത് അറിയുമ്പോൾ ഹൃദയത്തെ പൊള്ളിച്ചു. അലൻ പെണ്ണിനെ കാണാൻ പോയി കാണും. അവൻ ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കാണും. എല്ലാം കൊണ്ട് അവൾ എന്നേക്കാൾ മികച്ചവളായിരിക്കും. അലനെ ചേർന്നവൾ. അതായിരിക്കും അലൻ ഇതുവരെ വിളിക്കുകൂടി ചെയ്യാതിരുന്നത്. അലനെ പ്രണയിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ പ്രണയിച്ചിരുന്നു, ഒരുപാട്. പക്ഷെ ആരോടൊക്കെയുള്ള വാശി അവനിൽ തീർക്കുകയായിരുന്നു. ഉറക്കായിരുന്നോ? കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഒരമ്മ. എഴുന്നേൽക്കണ്ട, കിടന്നു. ഞാൻ അലൻ്റെ അമ്മച്ചിയാ. പുറകിൽ അലനെ കൂടി കണ്ടു. ഡാ, ശരിക്ക് കുഞ്ഞലൻ തന്നെയല്ലേ? മോനെ എടുത്ത് അമ്മച്ചി അലനോട് പറഞ്ഞപ്പോൾ അമ്മച്ചിയെ നോക്കി ചിരിക്കുന്ന കണ്ടു. അമ്മച്ചി മോനോട് സംസാരിക്കുന്ന നോക്കി ചിരിക്കുന്നല്ലാതെ എന്നെ ഒന്ന് നോക്കുകൂടി ചെയ്തില്ല. മോനെ വെയിൽ കൊള്ളിക്കാറില്ലേ? പിന്നെ അങ്ങോട്ട് പ്രസവ ശുശ്രൂഷയുടെ ഓരോ കുറവുകൾ പറഞ്ഞ് ശകാരം തുടങ്ങി. ശരിക്കും അലൻ്റെ അമ്മച്ചി തന്നെ. ഞാൻ മോനെ വെയിലൊള്ളിച്ച് വരട്ടെ. മോനെയും എടുത്ത് അമ്മച്ചി പോയതും അലൻ എന്നെ കടന്ന് കട്ടിൽ കയറി കിടന്നു. എൻ്റെ കഴുത്തിൽ മുഖമമർത്തി കിടന്നു. I love you. പക്ഷേ ഞാൻ നിന്നെ പ്രണയിക്കുന്നില്ല അലൻ. കള്ളം, നീ എന്നെ പ്രണയിക്കുന്നു ദിയ. ഒരുപക്ഷെ ഞാൻ നിന്നെ പ്രണയിക്കുന്നതിലുമേറെ. ദിവസങ്ങളായി ഉറക്കമില്ലാത്ത അളവ് നിന്റെ കണ്ണുകൾ അതെന്നോട് പറയുന്നുണ്ട് ദിയ. എന്നെ പ്രണയിക്കുന്നില്ലെന്ന് നിന്നെ തന്നെ ബോധ്യപ്പെടുത്താൻ നീ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. അത് നിന്റെ വെറും തോന്നലാണ് അലൻ. അവനിൽ നിന്ന് അകന്നു മാറി മുഖം കൊടുക്കാതെ തിരിഞ്ഞ് കിടക്കണമെന്നുണ്ടായിരുന്നു. എന്തിനാണ് പെണ്ണെ ഈ വാശി? എൻ്റെ ഓരോ വാക്കിലും സ്പർശനത്തിലും നിന്നിലെ പെണ്ണ് പ്രണയം കൊണ്ട് വിറക്കുന്നത് ഞാൻ അറിയുന്നുണ്ട് ദിയ.
അവൻ കഴുത്തിൽ മുഖമുരച്ചപ്പോൾ ദീർഘശ്വാസം കൊണ്ട് പ്രതിരോധിച്ചു. നിനക്ക് നിന്റെ അലനെ നീ മനസ്സിലായില്ലേ? നിന്നേക്കാൾ മികച്ചതായിട്ടൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല ദിയ. നീയാണ് എൻ്റെ കണ്ണുകളിൽ പതിഞ്ഞ ഏറ്റവും മനോഹരമായ ദൃശ്യം. നിന്റെ രൂപം കണ്ണിലും മനസ്സിലും ഏറ്റുവാങ്ങിയ നിമിഷം തൊട്ട് മറ്റൊന്നിലും എനിക്ക് ഭംഗി തോന്നിയിട്ടില്ല. മറ്റൊരു ചിത്രവും പകർത്താനാവാതെ എൻ്റെ ക്യാമറ കണ്ണുകൾ ക്ലാവ് പിടിച്ചു പോകുമോ എന്ന് ഞാൻ പേടിച്ചു പോയിട്ടുണ്ട്. അവൻ്റെ മുമ്പിൽ തോറ്റുപോകുമോ എന്ന് പേടി തോന്നി. പെണ്ണ് കാണാൻ പോയിട്ട് പെണ്ണിനെ ഇഷ്ടമായോ? അവൻ പറഞ്ഞൊന്നും തന്നെ തരിപ്പ് ഏശിയില്ലെന്ന് കാണിക്കാനായി ചോദിച്ചു. നിർത്താതെ ചിരിച്ചുകൊണ്ട് അവൻ എന്നിൽ നിന്ന് അകന്നു കിടന്നു. നിനക്കിപ്പോഴും മനസ്സിലായില്ലേ പെണ്ണെ? ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാ പെണ്ണ് കാണല്. ത്രേസ്യകുസിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ പൊക്കിക്കൊണ്ട് പോവാനാ ഓർഡർ. അതാ പിടിച്ച പിടിയാലെ ഇങ്ങോട്ട് എന്നെയും കൊണ്ട് വന്ന്. ഇനി പറ, do you love me? ഞാനിവിടെ ഉറങ്ങാതിരിക്കുന്ന അറിയാമെങ്കിൽ പിന്നെ എന്തിനാലും ഇത്രയും ദിവസം വരാതിരുന്ന്? നിന്റെ കിറുക്കം വർത്താനം കേൾക്കാൻ ഞാൻ എങ്ങനെ ഉറങ്ങാനാ? നിന്റെ പ്രണയം നീ മനസ്സിലാക്കാൻ നഷ്ടപ്പെടുമെന്ന് തോന്നിയാൽ നാം ഭ്രാന്തമായി പ്രണയിക്കും. പറയ് ദിയ, നീ എന്നെ പ്രണയിക്കുന്നില്ലേ? ഞാൻ നിന്നെ പ്രണയിക്കുന്നു അലൻ, മറ്റെന്തിനേക്കാളും, എന്തിന് എന്നെക്കാളുമേറെ.